മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായ സാന്ത്വനം 5 വർഷത്തിനുള്ള കഥാഗതിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ക്ലൈമാക്സോടുകൂടി അടുക്കാൻ പോകുന്നുവെന്ന പ്രോമോയാണ് ഇപ്പോൾ പരമ്പരയിൽ കാണിക്കുന്നത്. 5 വയസ്സുകാരി ദേവൂട്ടിയുടെ പിറന്നാൾ വലിയ രീതിയിലാണ് അമരാവതിയിൽ തമ്പിയും കുടുംബവും ആഘോഷിച്ചത്. ശേഷം സാന്ത്വനം വീട്ടിലും ഹരിയും ബാലേട്ടനും ദേവിയടത്തിയും എല്ലാവരും കൂടി അവർക്ക് പറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായി ദേവൂട്ടിയുടെ പിറന്നാൾ ആഘോഷിച്ചു. എന്താണെങ്കിലും ഇപ്പോഴും സാന്ത്വനം പരമ്പര റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. 5 വർഷങ്ങൾക്ക് ശേഷമുള്ള കഥ കാണിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. പ്രേക്ഷകർ വിചാരിച്ചതുപോലെ തന്നെ 5 വയസ്സുള്ള ദേവൂട്ടിയുടെ കടന്നുവരവ് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ഹരിയും ശിവനുമൊക്കെ സ്വന്തം കാലിൽ സ്വന്തമായി ബിസിനസ്സുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതെല്ലാം കണ്ടുവരുമ്പോഴാണ് ഹരിയുടെ ബിസിനസ് ഇടയ്ക്ക് വെച്ചൊന്ന് പാളിപ്പോകുന്നതും വീണ്ടും കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് ജോലിക്കായി ഹരി പോകുന്നതും. ശിവാഞ്ജലിമാരിൽ അഞ്ജലി ഗർഭിണിയാവുന്നു. അഞ്ജലിയെ എല്ലാവരും സ്നേഹിക്കാൻ തുടങ്ങി. അഞ്ജലിക്ക് പ്രത്യേക പരിഗണനയും സ്നേഹമൊക്കെ കൊടുക്കുന്നത് കണ്ട് അപ്പുവിന് ചെറിയ അസൂയയും കുശുമ്പൊക്കെ തോന്നാൻ തുടങ്ങി. 5 വർഷം മുമ്പുള്ള അപ്പുവിനെ എങ്ങനെയാണോ കാണിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് ഒരു മാറ്റവുമില്ലാതെ അപ്പുവിൻ്റെ കഥാപാത്രത്തെ ഇപ്പോഴും കാണിക്കുന്നത്. അതിൽ നീരസമുള്ള കുറച്ച് പ്രേക്ഷകരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അപ്പുവിനെ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും അപ്പുവിനെ മാത്രം നെഗറ്റീവായി കാണിക്കേണ്ട എന്ന് പറഞ്ഞ് പലരും രംഗത്ത് വന്നിരുന്നു. സാന്ത്വനം കുടുംബത്തിൽ ഇതെല്ലാം നടക്കുമ്പോഴും എല്ലാവരുടെയും ചോദ്യം ഒന്നു മാത്രമാണ്, കണ്ണൻ എവിടെ? ഞങ്ങൾക്ക് കണ്ണനെയാണ് കാണേണ്ടത്. രണ്ടാം ഭാഗം 5 വർഷങ്ങൾക്ക് ശേഷമുള്ള രണ്ടാം ഭാഗം കാണിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ കണ്ണനെ കുറിച്ചൊന്നും പറയുകയോ കണ്ണനെ കൊണ്ടുവരികയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പരാതി പറയുന്നത്. ഇപ്പോഴിതാ കണ്ണനെ സാന്ത്വനം വീട്ടിലേക്ക് കണ്ണൻ തിരിച്ചു വരുന്നു എന്നൊരു വാർത്തയാണ് അറിഞ്ഞിരിക്കുന്നത്. പക്ഷെ പണ്ടത്തെ കണ്ണനല്ല വരുന്നത്. പണ്ടത്തെ പോലെയുള്ള കുട്ടിത്തരമോ തമാശയും കളിയും ചിരിയും കുസൃതിയും വിടുവായ്ത്തരവും ഒന്നും പറയുന്നൊരു കണ്ണനല്ല. ആകെ മൊത്തത്തിൽ ഒരു മാറ്റമുണ്ട് കണ്ണന്. ചെന്നൈയിൽ ഉപരിപഠനത്തിന് പോയ കണ്ണനാണ് തിരിച്ചു വരാൻ പോകുന്നത്. അടിമുടി ഒരു മാറ്റമാണ് കണ്ണനിൽ ഉണ്ടായിരിക്കുന്നത്. എന്തോ കണ്ണനെ ചുറ്റിപ്പറ്റി ചെന്നൈയിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്. അതെല്ലാം തുറന്നു പറയുവാനും കുടുംബമൊത്തിരുന്ന് ആലോചിച്ചൊരു പരിഹാരം കാണാനുമൊക്കെയാണ് കണ്ണൻ്റെ ഈ വരവ്. എന്തായാലും കാത്തു കാത്തിരുന്ന് കണ്ണൻ വരുമ്പോൾ സാന്ത്വനം വീടിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.